കേരളത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലൊരു നക്ഷത്രമായിട്ട് നിന്ന ആളായിരുന്നു കേളപ്പജി. അത് സാമൂഹ്യ നവോത്ഥാന ചരിത്രത്തിലും അദ്ദേഹം ഉണ്ടായിരുന്നു. പക്ഷേ കേളപ്പജിയെ അതിനുശേഷം വന്ന ചരിത്രം മനഃപൂർവ്വം തമസ്കരിക്കപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ തമസ്കരിക്കപ്പെടുകയായിരുന്നു. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്?
കേളപ്പജിയെക്കുറിച്ച് ലോ കേരളം ഇനിയും അറിയാനിരിക്കുക ഇരിക്കുകയാണ്. കാരണം കമ്മ്യൂണിസ്റ്റുകാരാണ് ഇക്കാലത്തൊക്കെ ചരിത്രം എഴുതാൻ തുടങ്ങിയത്. അതുകൊണ്ട് കേളപ്പജി എങ്ങനെയാണ് സ്വാതന്ത്ര്യ സമരകാലത്ത് കേരളത്തിൽ വന്ന സ്റ്റാലിനിസത്തെ അതിൻ്റെ ഓരോ അണുവിലും പ്രതിരോധിച്ചതെന്നുള്ളതിന് നമുക്ക് വ്യക്തമായ രേഖകളുണ്ട്. ഈ രേഖകളൊക്കെ മറച്ചു വെച്ച് വാസ്തവത്തിൽ കേരളത്തിൽ ഗാന്ധിയൻ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും അതുല്യനായ നേതാവായിരുന്നു കേളപ്പജി. അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് ഇവിടുത്തെ സ്റ്റാലിനിസ്റ്റുകളെയാണ്. അതുകൊണ്ട് സ്റ്റാലിനിസ്റ്റുകളെ നേരിടാൻ വേണ്ടി അദ്ദേഹം ഗാന്ധിയൻ തത്വങ്ങൾക്ക് പല പുതിയ വ്യാഖ്യാനങ്ങളും കേരളത്തിൽ രചിക്കുകയുണ്ടായി. ആ വ്യാഖ്യാനങ്ങളൊക്കെ ഇപ്പോഴും കേരളം അറിയാനിരിക്കുകയാണ്. കുറച്ചു കാലം കഴിയുമ്പോൾ കേളപ്പജിയുടെ മഹത്വം കേരളം തിരിച്ചറിയുകയും ഈ സ്റ്റാലിനിസ്റ്റുകൾ എത്രമാത്രം അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താനും തമസ്കരിക്കാനും ശ്രമിച്ചുവെന്നും നമുക്ക് മനസ്സിലാവും. വാസ്തവത്തിൽ ഇ എം എസിനേക്കാൾ കൂടുതൽ ധിഷണാശാലിയും ഒരു വ്യക്തമായ ഔട്ട്ലുക്കുള്ള ആളായിരുന്നു കേളപ്പജി. ഇപ്പോൾ ഉദാഹരണമായിട്ട് ജമിത്തത്തിനെതിരായ സമരത്തെക്കുറിച്ച് കേളപ്പജി പറഞ്ഞു നോക്കുക. ആ സമരത്ത് കയ്യൂർ മുതലായ സമരങ്ങൾ ഇവരുണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ കൈ കരിവെള്ളൂർ തുടങ്ങിയ സമരം ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ ഇതൊക്കെ നമുക്ക് നിയമപരമായ മാർഗങ്ങളിലൂടെ മാത്രം സാധിക്കുന്ന കാര്യങ്ങളാണ്. അതിന് ഈ ലളയുടെ ഒന്നും ആവശ്യമില്ല. നീ ഇപ്പം അങ്ങനെയല്ലേ സാധിച്ചത്. അതുപോലെ തൊഴിലാളി ഭരണം വേണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രഖ്യാപിച്ചപ്പോൾ തീർച്ചയായിട്ടും സ്വതന്ത്ര ഇന്ത്യയിൽ സ്വതന്ത്രമായി പ്രവർത്തിച്ച് അത്തരമൊരു ഭരണം കൊണ്ടുവരണമെങ്കിൽ അതിനുള്ള സാധ്യത എല്ലാവർക്കും ഉണ്ടെന്ന് കേളപ്പജി പറഞ്ഞതാണ്. ഇപ്പോൾ തൊഴിലാളി ഭരണം അതൊരു സാധുവായ കാര്യമല്ല എന്ന് നമുക്ക് മനസ്സിലായി. അത് കൊണ്ടുവരാൻ ആർക്കും സാധ്യമല്ല. പ്രവർത്തിക്കാനുള്ള അവസരം എല്ലാവർക്കും ഉണ്ട്. കേളപ്പജി അന്ന് ചൂണ്ടിക്കാണിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും വാസ്തവത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചിന്താഗതികൾക്ക് പാരലലായി മറിച്ചുള്ള ഒരു ജനാധിപത്യ വീക്ഷണമായിരുന്നു. ഈ ജനാധിപത്യ വീക്ഷണം അക്കാലത്ത് അദ്ദേഹം പ്രകടിപ്പിച്ച ധാരാളം എഴുതിയിട്ടും പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അവർ നടത്തിയിട്ടുള്ള എല്ലാ അക്രമങ്ങളെയും അദ്ദേഹം തുറന്നു കാണിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഈ അക്രമങ്ങൾ സാധൂകരിച്ചുകൊണ്ട് ചരിത്രകാരന്മാരും പാർട്ടി പ്രവർത്തകന്മാരും പാടി പുകഴ്ത്തി അത് ജനങ്ങളെ മനസ്സിൽ മറ്റൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇത്തരം തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയത് പണ്ട് റഷ്യയിലുണ്ടാക്കിയിരുന്നു. റഷ്യയിലുണ്ടാക്കിയിട്ട് പിന്നെ എന്താ സ്ഥിതി? സ്റ്റാലിൻ വലിയ മഹാനേതാവാണെന്ന് പറഞ്ഞ് പ്രകീർത്തിച്ചിരുന്നു. പക്ഷേ ഇപ്പം കഴിഞ്ഞ ദിവസം സ്റ്റാലിൻ്റെ റഷ്യൻ ഭരണകൂടം തകർന്നപ്പോൾ സ്റ്റാലിൻ്റെ പ്രതിമേൻ്റെ മുകളിൽ ചവിട്ടിക്കയറി ഇരുന്നിട്ട് ആളുകൾ ഐസ്ക്രീം കഴിക്കുന്ന ചിത്രമാണ് പുറത്തു വന്നത്. കാരണം അത് തീരെ അദ്ദേഹം ഇതിപ്പം ഉച്ചരിച്ച് കൊള്ളക്കാൻ പറ്റാത്തൊരു പേരായി മാറിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇന്നിപ്പോൾ തൽക്കാലം നേടിയ വിജയങ്ങൾ എല്ലാ കാലത്തും ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മറിച്ച് ചരിത്രം, യഥാർത്ഥ ചരിത്രം പുറത്തു വരും. അതിന് ചരിത്രകാരന്മാർ പ്രവർത്തിച്ചു തുടങ്ങുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാനതിൻ്റെ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. കേളപ്പജിയുടെ സംഭാവനകളെക്കുറിച്ചിട്ട് ഒരു ഗ്രന്ഥം തയ്യാറാക്കിയിട്ടുണ്ട്. അത് അടുത്ത് തന്നെ പുറത്തു വരും.